Hello hi, welcome back to my YouTube channel. ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നേ കാലായിരിക്കണു. ഈ നട്ടപ്പാറ വെയിലത്ത് ഞാൻ തിരുവല്ലായി ഭീമ ജ്വല്ലറി വരെ പോവുകയാണ്. ഇതാണ് ഞങ്ങളുടെ റോഡ്. ഇനി ഞാൻ നേരെ തിരുവല്ലായി ചെന്ന വിഷ്വൽസാണ് കാണിക്കുന്നത്. ഇനി തിരുവല്ല വഴിയുള്ള കറക്കങ്ങളും പോക്കുകളുമാണ് ഈ കാണിച്ചു തരുന്നത്. ഞാൻ വീട്ടിൽ ഇരുന്ന് റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഈ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഞാൻ നേരെ തിരുവല്ലയിൽ ചെന്നു. തിരുവല്ലയിലൊന്ന് കറങ്ങി. നല്ല ചൂടല്ലേ, അപ്പോൾ ചൂട് സമയത്ത് ഒരു പൈനാപ്പിൾ ജ്യൂസും ഒരു വാട്ടർമെലൺ ജ്യൂസും കുടിച്ചു. അവൾ പൈനാപ്പിൾ ജ്യൂസും ഞാൻ ഒരു വാട്ടർമെലൺ ജ്യൂസാണ് കുടിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, ആവറേജ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ നേരെ ഭീമ ജ്വല്ലറിയുടെ അകത്തേക്ക് കയറി. അപ്പം അവിടെ നല്ല നല്ല ആംബിയൻസാണ്, നല്ല രസമാണ്. അവളൊരു മാല എടുക്കാൻ വേണ്ടി കയറിയാണ്. അവൾ മാല എടുത്തു, നേരെ ഷോപ്പിംഗ് ഒക്കെ നടത്തി നേരെ വെളിയിലിറങ്ങി. നേരെ വെളിയിലിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയിരിക്കണത് K S R T C bus സ്റ്റാൻഡിന്റെ ഉള്ളിലേക്കാണ്. K S R T C bus സ്റ്റാൻഡിന്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ബിരിയാണി കഴിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ കയറി നല്ലൊരു ബിരി ആവറേജ് രീതിയിലുള്ളൊരു ബിരിയാണി കഴിച്ചു, കുഴപ്പമില്ല. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോന്നു.